തിരുവനന്തപുരം പൂച്ചെടിവിള കോളനി ലഹരി മാഫിയയുടെ അതിക്രമം. പൂച്ചെടിവിള കോളനി അസോസിയേഷൻ സെക്രട്ടറി മനു വേണുഗോപാലിന്റെ ഉൾപ്പെടെ മൂന്ന് വീടുകൾ ലഹരി സംഘം ആക്രമിച്ചു. വീട്ടുപകരണങ്ങളും വാഹനങ്ങളും നശിപ്പിച്ചു.
സുഹേൽ, ഈ പൂച്ചെടിവിള കോളനിയിൽ ഇന്നലെ രാത്രി പന്ത്രണ്ടരയോടുകൂടിയാണ് ഈ കഞ്ചാവ് മാഫിയ സംഘത്തിന്റെ നായാട്ട് തന്നെ നടക്കുന്നത്. അതായത് വലിയ രീതിയിലുള്ള ക്രൂരമായ ആക്രമണമാണ് ഇവിടുത്തെ മൂന്ന് വീടുകളിൽ ഇവർ നടത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായും ഈ കോളനി അസോസിയേഷൻ സെക്രട്ടറി മനുവിന്റെ വീട്, മനുവിന്റെ വീട്ടിലാണ് വലിയ കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇവിടെ മുഴുവനും ഈ കുപ്പിച്ചില്ലുകൾ പോലുള്ള സാധനങ്ങളാണ്. ഈ കുപ്പി വീടിനകത്തേക്ക് എറിയുന്നതുൾപ്പെടെയുള്ള പ്രവർത്തികൾ ഈ സംഘം ചെയ്തിരുന്നു. നമ്മൾ ഈ ഈ വീടിന്റെ ഉടമസ്ഥനും അതുപോലെ തന്നെ അസോസിയേഷൻ സെക്രട്ടറിയായ മനുവിനോട് ഉൾപ്പെടെ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമാക്കുന്ന ഒരു കാര്യം, ഇന്നലെ രാത്രി പന്ത്രണ്ടരയോടുകൂടിയാണ് ഈ പത്ത് പേരിലധികം വരുന്നൊരു സംഘം ഇവിടെ എത്തുകയും ഈ മനുവിനെ വിളിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഈ മനു പുറത്തിറങ്ങാൻ തയ്യാറായില്ല. കാരണം അതിൽ ചില അപകടങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് മനു പുറത്തിറങ്ങാത്തത്. എന്നാൽ പുറത്തിറങ്ങാത്തതിന്റെ വൈരാഗ്യത്തിലാണ് ഈ വീടിനകത്തേക്ക് പ്രവേശിക്കുകയും ഇത്തരത്തിൽ ഈ വാതിലുകൾ, ഈ ഈ വീടിന്റെ പ്രധാന വാതിലുകൾ ഉൾപ്പെടെ അടിച്ചു തകർക്കുന്ന ഒരു നിലയുണ്ടായി. അടിച്ചു തകർത്താണ് ഈ സംഘം ഈ വീടിനകത്തേക്ക് കയറുന്നത്. വീടിനകത്തേക്ക് കയറിയതിന് ശേഷം വീണ്ടും ഈ വീട് താറുമാറാക്കി എന്ന് തന്നെ പറയണം. അതായത് നമ്മൾ ഈ ഇപ്പോൾ ഈ കാണുന്നത് പോലെ ഇത് ഡോറിന്റെ അവശിഷ്ടമാണ്. ഒപ്പം ഈ പറയുന്ന ജനാലകൾ, ആ ജന ജനൽ ചില്ലകൾ, ജനൽ അത് അത് തകർന്നിട്ടാണ് അത് അവിടെ കിടക്കുന്നത്. ഒപ്പം നമുക്ക് ഈ പുറകിൽ കാണുന്ന ഈ മുറി, ഈ മുറിയിലാണ് ഇന്നലെ ഇത്തരത്തിലൊരു അക്രമ സംഭവം ഉണ്ടായപ്പോൾ ഈ കുടുംബം കയറി ഒളിച്ചത്. ഈ ഈ മുറിയുടെ വാതിൽ അത്യാവശ്യം ഉറപ്പുള്ളതായതുകൊണ്ട് ഇവർക്കത് തകർക്കാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ അവരെയും ആക്രമിക്കുന്ന ഒരു സ്ഥിതി ഈ മാഫിയ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും ആയിരുന്നു. എന്തായാലും അവരതിൽ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയണം. പക്ഷെ അവരുടെ വീട്, ആ വീട് അത് അത് വലിയ കാര്യമായ നാശനഷ്ടം ആ വീടിനുണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ ഉപകരണങ്ങൾ, അതോടൊപ്പം തന്നെ ടി വി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഈ സംഘം നശിപ്പിച്ചു. ഒപ്പം ഈ കാണുന്നത് പോലെ അലമാര ഉൾപ്പെടെയുള്ള ഒരു വീടിനാവശ്യമായ സാധനങ്ങളൊക്കെ നശിപ്പിക്കുന്ന ഒരു സമീപനമാണ്, ഇത്ര ക്രൂരമായ ഒരു സമീപനം തന്നെയാണ് ഈ ഈ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ഈ അടുക്കളയിൽ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ തല്ലി തകർക്കുന്ന, അതുപോലെ അടുക്കളയുടെ വാതിൽ ഉൾപ്പെടെ തല്ലി തകർക്കുന്ന ഒരു സമീപനം ഈ ഈ ഈ ഈ മാഫിയ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. നമ്മൾ നേരത്തെ ഈ ഈ വീടിന്റെ ഉടമസ്ഥൻ മനുവിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇവർ സ്ഥിരമായി ഈ കോളനിയിലും അതുപോലെ തന്നെ പുറത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സംഘമാണ് എന്നുള്ളതാണ്. ഈ ഇവർക്കെതിരെ നേരത്തെയും പോലീസ് കേസുകൾ ഉണ്ടെന്നുള്ള വിവരമാണ് നമുക്ക് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. ഇത്തരത്തിൽ ഈ നാട്ടിലും ഇവർ പ്രശ്നക്കാർ തന്നെയാണ്. സ്ഥിരമായി ഇവർ കഞ്ചാവ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നു. അതിൽ വലിയ പരാതി ഇവർക്കുണ്ട്. അത്തരത്തിൽ ഏതെങ്കിലും ഇത്തര ഈ കഞ്ചാവ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുക അല്ലെങ്കിൽ അതിലേതെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴൊക്കെ ചില പ്രകോപനങ്ങൾ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഈ വീടുടമസ്ഥൻ പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനമായും ആ ഒരു വീട് മാത്രമല്ല, ഈ കോളനി ആകെ പിടിച്ചുലച്ചുകൊണ്ട് വീണ്ടും ഒരു രണ്ട് വീടുകൾ കൂടി, ഈ മനുവിന്റെ തന്നെ ബന്ധുക്കളുടെ രണ്ട് വീടുകളാണ് ഇവർ ആക്രമിച്ചത്. അത് വീടുകളിൽ മാത്രം ഈ സംഘം ഒതുക്കിയില്ല എന്നുള്ളതാണ്. ആ വാഹനങ്ങൾ, ഈ നമ്മൾ ഈ കാണുന്ന രണ്ട് വാഹനങ്ങൾ അവർ പൂർണ്ണമായി അടിച്ചു തകർത്തു. അതുപോലെ തന്നെ ഈ കുട്ടികളുടെ സൈക്കിളുകൾ ഉൾപ്പെടെ അടിച്ചു തകർക്കുന്ന ഒരു സമീപനം ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായി. നമ്മൾ പറഞ്ഞതുപോലെ ഈ രണ്ട് വീടുകളിലാണ് ഈ സംഘം അവിടെ ആക്രമണം നടത്തിയതിനു ശേഷം ഈ രണ്ട് വീടുകൾ, ഈ രണ്ട് ചെറിയ വീടുകളിലേക്ക് സംഘമെത്തി നമ്മൾ ഈ വീടിനുള്ളിലേക്ക് നോക്കിയാൽ തന്നെ ഇതിനകത്തും ഇത്തരത്തിൽ കുപ്പിയെറിഞ്ഞതിന്റെ അവശിഷ്ടങ്ങളുണ്ട്. ഈ കുപ്പിയെറിഞ്ഞതിന്റെ അവശിഷ്ടങ്ങൾ ഏറ്റവും പ്രധാനമായും ഇവർ ഈ വൈരാഗ്യം തന്നെയാണ് ഇവർക്ക് ഇതിൽ വൈരാഗ്യവും അതുപോലെ തന്നെ ഇവർ ഏതെങ്കിലും തരത്തിലുള്ള ലഹരി ഉപയോഗമൊക്കെ നടത്തിയതിനു ശേഷമാണ് ഇത്തരത്തിലുള്ള ക്രൂരമായ കൃത്യങ്ങൾ ഈ പാവപ്പെട്ട ജനങ്ങളോട് ചെയ്യുന്നതെന്ന് തന്നെ പറയണം. ഈ നാട്ടുകാരോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അവർ നമ്മളോട് പറയുന്നത് അവർ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. കാര്യം ഇത്തരത്തിൽ ചില്ല് പൊട്ടുന്ന ശബ്ദങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ശബ്ദങ്ങൾ, ഇവർ ഈ വാതിലുകളൊക്കെ അടിച്ചു പൊളിക്കുന്ന ശബ്ദങ്ങൾ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുമായൊക്കെ താമസിക്കുന്ന ജനങ്ങൾ വലിയ ഭീതിയിലായിരുന്നു എന്നതാണ് ഈ നാട്ടുകാരുൾപ്പെടെ നമ്മളോട് പറയുന്നത്. പലരും നമ്മളോട് പ്രതികരിക്കാൻ പോലും തയ്യാറാകുന്നില്ല. കാരണം ഏതെങ്കിലും തരത്തിൽ പ്രതികരിച്ചാൽ മറ്റേതെങ്കിലും ഈ സംഘം വീണ്ടും എത്തുകയോ അവരുടെ വീട് അടിച്ചു തകർക്കുകയൊക്കെ ചെയ്യുന്ന പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടേ ഉണ്ടായേക്കാം എന്നുള്ളതാണ്. ഇതാണ് മറ്റൊരു വീട്, അതായത് ഈ മനുവിൻ്റെ തന്നെ ബന്ധുവിൻ്റെ ഇവർ അടിച്ചു തകർത്ത രണ്ടാമത്തെ വീട്. ഇവിടെയും ഈ വാതിൽ തല്ലി തകർക്കുന്ന ഒരു സമീപമുണ്ടായി. ഒപ്പം ഇവിടെ ഒരു ഫ്രീസർ ഉണ്ടായിരുന്നു. ഈ ഫ്രീസറും തല്ലി തകർക്കും, ഇത് തകർക്കാൻ ശ്രമിച്ചു. ഇതിന്റെ ചില്ലൊക്കെ പൊട്ടിയിട്ട് ഇത് കുറച്ച് ഉറപ്പുള്ള സാധനമായതുകൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. എന്തായാലും വലിയൊരു സംഭവം, അത് നാട്ടുകാരെ വളരെ വലിയ ഭീതിയിലാക്കിയ ഒരു സംഭവമാണ്. എന്തായാലും മ്യൂസിയം പോലീസ് ഈ ഇക്കാര്യത്തിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവരെ പിടികൂടാനുള്ള, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പിടികൂടാനുള്ള അന്വേഷണം ഇപ്പോൾ നടത്തി വരികയാണ്. സുഹൈൽ.
അഖിൽ ഷാ അൻസാറാണ് അഖിൽ ഷാ അൻസാറാണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്. തിരുവനന്തപുരത്ത് തന്നെ കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിന് പ്രായപൂർത്തിയാകാത്തവരടക്കമുള്ള സംഘം യുവാവിനെ കുത്തിക്കൊന്നിരുന്നു. ഇത്തരത്തിൽ ലഹരി മാഫിയ അഴിഞ്ഞാടാൻ വിട്ടാൽ വലിയ ക്രമസമാധാന പ്രശ്നമുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. മുളയിലെ നുള്ളിക്കളയണം ഈ മാഫിയകളെ.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.